മനോഹരമായ മഴയാണ് കാലത്ത് തന്നെ. എന്തെങ്കിലും കുറിക്കാനുള്ള ഒരു പലഹാരം വേണം. സാധനം നല്ല രസമായിട്ട് കേട്ടാ. മൂന്ന്
ഇങ്ങനൊരു ചായ ഭയങ്കര ഇതന്നെ.
കാ ടീസ്പൂൺ ജീരകം. സമയം കാലത്ത് ആറര. മനോഹരമായ മഴയാണ് കാലത്ത് തന്നെ. എന്താ കാലത്ത് തന്നെ മഴ, വേനൽ മഴ. ഇന്നലെ കാലാവസ്ഥക്കാർ പറഞ്ഞിരുന്നു വേനൽ മഴ ഉണ്ടാവുന്നെന്ന്. അതേപോലെ തന്നെ വേനൽ മഴയാണ്. നമ്മളെ പുല്ലുകൾക്കും ചെടികൾക്കും എല്ലാത്തിനും ഒരു ഉന്മേഷം നൽകുന്ന മഴ. ആ എന്ത് രസാ മഴയത്ത് ഇങ്ങനെ കിടന്ന് നടക്കാനായിട്ട്. വേനൽക്കാലം ആകുമ്പോൾ ഭയങ്കര പൊടിയുണ്ടല്ലോ, വീടിൻ്റെ മുകളിലും എവിടെയും പൊടിയാണല്ലോ. ആ പൊടിയൊക്കെ ഇല്ലാണ്ടാവും. ഇത് നമ്മുടെ ചീരിക്കൊക്കെ മഴ, പയറ് നന്നായി മുളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് ഇതാണ് നമ്മുടെ എന്താ പറയുക, അമ്മ അമ അമരല്ല, കൊത്തമര. മഴ പെയ്യുമ്പോൾ ഇങ്ങനെ നടക്കണം. ആഹാ, എന്താ രസം. നമ്മുടെ കുടിലിന് ചോ അല്ല കുടിലെന്നാ പറയണത്, എപ്പോഴും തെറ്റി പറയാ. ഓട് മേഞ്ഞ ഇതിന് ചോർച്ച നില്ല എന്തുകൊണ്ട്. ഇപ്പം മഴ ഇത്തിരി ഒന്ന് സ്ലോ ആയിട്ടാ. ലോങ്ങൻ, നമ്മുടെ കൂമ്പെടുത്ത് ലോങ്ങൻ കണ്ടാ, പുതിയ കൂമ്പ് വന്ന് തുടങ്ങി കണ്ടാ. ആ ലോങ്ങൻ ഉണങ്ങിയില്ല. പിന്നെ നമ്മുടെ റംബുട്ടാനുകൾ റംബുട്ടാനുകൾ ചിലത് പൂവിട്ട് തുടങ്ങി. പൂവിട്ട് തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായ ഉണ്ടാവാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടന്നു. ഇതേ ഇതൊക്കെ പൂവിട്ട് കൂ അല്ല പൂവെന്നാ പറയുന്നത്, പൂവ്. വീടിൻ്റെ മുറ്റത്തൊക്കെ മഴ പെയ്തപ്പോൾ ആകെ ഇലകൾ കൊഴിഞ്ഞു. നമ്മുടെ ചാർലി ചാർലി ചാർലിൻ്റെ ഒപ്പം നടക്കുന്നുണ്ട് കേട്ടാ. അത് കാലത്ത് നടത്തമൊക്കെ കഴിഞ്ഞു. വാ, മഴ നിന്നു. നമ്മുടെ കണിക്കൊന്നയൊക്കെ പൂത്തുട്ടാ. രണ്ട് കണിക്കൊന്നയാണ് നമുക്കുള്ളതെന്ന് അറിയാലോ. ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം. ഇതെനിക്ക് തോന്നുന്നത് വിഷു ആകുമ്പോഴേക്കും കംപ്ലീറ്റ് പൂവ് കൊഴിയാൻ സാധ്യതയുണ്ട്. ആ നേരത്തെ പൂത്ത കാരണേ. അപ്പോൾ നമ്മുടെ ഈ ബെഞ്ചിലൊന്നും ഇരിക്കാൻ പറ്റില്ല ഇനി. വെള്ളം മഴ പെയ്തപ്പോൾ ആകെ വെള്ളമായി. അതുപോലെ ഊഞ്ഞാലിലും ഒരു പട്ട വീണെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ കാലത്തെ മഴ കഴിഞ്ഞു, ഉച്ചയിലത്തെ ഭക്ഷണം കഴിഞ്ഞു. ഉച്ചരിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോഴുണ്ട് ദേ മഴക്കാര് വീണ്ടും വന്നുറങ്ങി. ഏത് നിമിഷം മഴ പെയ്യും. അപ്പൊ ഞങ്ങൾ ഉച്ചരിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം നമുക്ക്? എന്തെങ്കിലും കുറിക്കാനുള്ള ഒരു പലഹാരം വേണം, ചായ വേണം. അത് കുടിച്ച് മഴ കണ്ടിരിക്കും.
അപ്പോ ചേട്ടൻ മധുരമുള്ളൊരു സാധനമാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എരിവുള്ളത് കഴിക്കാൻ തോന്നിയിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നാ ശരി എരിവുള്ളത് ഉണ്ടാക്കാം.
അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പാറ്റീസ്, ഉരുളക്കിഴങ്ങ് പരത്തിയിട്ടുള്ളൊരു സാധനം അത്രയല്ല, Patties എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
potato ആ
അതോടൊപ്പം നമ്മൾ ഒരു വേറെ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
എന്തുട്ടാ?
ഏ അത് പറയാം.
ആ ഒരു സ്പെഷ്യൽ ചായ. ആ
ആ അപ്പൊ നമ്മള് ഉരുളക്കിഴങ്ങത് മൂന്നാലെണ്ണം ചെറുത് ഒരു മീഡിയം ലെവലിൽ ഈ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് വേവിക്കുക.
അത് കഷ്ണങ്ങളാക്കിയിട്ടിടായിരുന്നു ചേട്ടാ, അപ്പോൾ ഉടക്കി എളുപ്പമായിരിക്കും.
ആ ശരി ശരി, ഒന്ന് കഷ്ണം കേട്ടാ.
ഒരു മിനിറ്റ്, ഞാൻ കത്തി എടുക്കാം.
അപ്പൊ നമുക്ക് ഉരുളക്കിഴങ്ങ് വെറുതെ നിന്ന് കഷ്ണങ്ങളാക്കാം. ചെറുതായിട്ട് മതി, ഉടയ്ക്കാൻ സൗകര്യത്തിനാണെന്ന് പറയുന്നത്. നമ്മുടെ ചാർലി ഉഷാറായിട്ടാ, തിരി ഇത്തിരി കൂടി ഉഷാറായി. ഉം കാറ്റ് തുടങ്ങി തരില്ല, മഴ അലക്കും. ഇത്തിരി വെള്ളം ഒഴിച്ചോ, ഇദ്ദേഹത്തിന് വെള്ളം ഒഴിക്കണോ? ഉരുളക്കിഴങ്ങ് വേവിച്ച് ആക്കുന്നതൊക്കെ സാധനം പോലെ തന്നെ.
ഉപ്പിട്ട് കഴിക്കല്ലേ?
എന്ത് ഉപ്പിട്ടോ, ഉപ്പ് അപ്പിട്ടാലും മതി, അപ്പിട്ടാലും മതി, അപ്പിട്ടാലും മതി.
അപ്പിടേ, അപ്പിട്ടാ മതി, അപ്പിട്ടാ മതി എന്നാ.
ആ ആ അപ്പ അപ്പ ഇട്ടാ മതി.
ഉപ്പല്ല ഇടണ്ടേ?
കാരണം ഉരുളക്കിഴങ്ങ് മിക്സിങ് മിക്സ് ചെയ്യുന്നത് ഗ്യാസ് കത്തിച്ചു.
അപ്പോ ഇട്ടാ മതി അങ്ങനെ പറയണം. മറ്റേ സിനിമയില് പറയില്ലേ, മറക്കടാ മോനെ എന്ന് പറഞ്ഞപ്പോ ഏ മറക്കടാന്നാ എന്നെ കൊരങ്ങാന്ന് വിളിക്കുന്ന പറ. അങ്ങനെയല്ല, മറക്ക് എടാ മോനെ.
ആ എടാ മോനെ, അപ്പൊ ഞാൻ നിന്റെ അമ്മയ്ക്ക് വിളിക്കും, അമ്മയ്ക്ക് വിളിക്കുന്ന ഫോണെടുത്ത് നിന്റെ അമ്മയ്ക്ക് ഞാൻ വിളിക്കും.
ഫോൺ എടുത്ത് നിന്റെ അമ്മയ്ക്ക് വിളിക്കുന്നു. അതേപോലെ അപ്പിട അപ്പിടാന്ന് പറഞ്ഞ അപ്പോ ഇട.
ചന്ദന നിൽക്കി ആൾക്കൊരു ബോൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം. ഐ അത് ഇപ്പന്നെ ഇവിടെ കിടക്കണായിരുന്നു.
നമ്മുടെ നോക്കിയേ, ആൾക്കൊരു ബോൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ബോൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ എല്ലും വാങ്ങിച്ചിട്ടുണ്ട്.
ചെരുപ്പ് ചവിട്ടി സാധനങ്ങളൊക്കെ കടിക്കലാണ് ആളുടെ പരിപാടി.
പ്ലാസ്റ്റിക്
മറ്റേ സാധനം എവിടെയാണ് ജഗ്ഗുവാ?
കൈ, അതെ അത് വായിലേക്ക് കൈ കഴിയല്ലോ കേട്ടാ. ആ
അതിനെ ഉരുട്ടി കൊടുക്ക്.
ആ എടുത്തോ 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 ആ എടുത്തു. അതിന്റെ എല്ലുണ്ടാ എല്ല്, ഒരു എല്ലില്ലേ, പ്ലാസ്റ്റിക്കിന്റെ എല്ലും വാങ്ങിച്ചിട്ടുണ്ട്.
ആ പ്ലാസ്റ്റിക് അല്ല അത്, വേറെയാ. ആ സാധനം എവിടെയാ?
ഏയ് അതവിടെ കടിക്കിട്ട് കുറച്ച് തരാം അതിന്.
ആ കടിക്കട്ടെ, അത് പൊട്ടിക്കില്ല.
ആ പൊട്ടില്ല.
അത് ഇവറ്റകൾക്ക് കളിക്കാനുള്ള ടോയ്. അശ്ശീ ആ
ഇവിടെ വരില്ലേ?
വരുവായിരിക്കും. ഇത് ഇപ്പുറത്ത് കൂടെ വന്നു.
ഇതേ പുറത്തോടെ വന്നു, ദേ ഓടി ആളെടുക്കുന്നു. ആ ചാർലി പന്തെടുത്ത് വരുന്നു, ചാർലി പന്തെടുത്ത് വരുന്നു. ആ കണ്ടാ ഉഷാറായി, ചാർലി ഉഷാറായി. അപ്പൊ ആ അപ്പൊ ആ അപ്പൊ അടുത്ത പരിപാടി ചെയ്തോ നമ്മള്.
ചാർലിക്ക് എന്നാലും മരുന്ന് കൊടുക്കണ്ട്. ആ ചായ വയ്ക്കല്ലേ?
ആ അപ്പൊ ഇതോടൊപ്പം പറയ ആ ചായയുടെ കഥ പറയും, ചായയുടെ കഥ പറയണ്ടേ?
ആ നമ്മുടെ സ്പെഷ്യൽ റോസ്റ്റഡ് ചായ. എന്ത്
ഇതിനപ്പം
ഇല്ല, അതിപ്പോ ഇന്ന് ശശിയേട്ടൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടേക്കണ ഒരു ചായയുടെ ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ചായ.
ഒരു ചായ.
അപ്പൊ നമുക്കത് വെച്ചോക്കാം.
അപ്പൊ
ഞാൻ അത് വെച്ചോക്കണം എന്ന് ഞാൻ വിചാരിച്ചു. കണ്ടപ്പോ എന്നെ ഉണ്ടാക്കി. അതിന്റെ കമന്റ്സ് വായിച്ച് ചിരിച്ചിരി ചാവും ഫേസ്ബുക്കിൽ വൈറലായേക്കണ റോസ്റ്റഡ് ചായയാണ്.
അതാണ് അതാണ് പ്രധാനം കേട്ടാ.
അപ്പൊ അത് ഇപ്പൊ എന്നെ ഉണ്ടാക്കാൻ തുടങ്ങാല്ലേ?
ആ എന്നാലൊക്കെ ആവുള്ളോ.
അപ്പഴാ. ആ ശരി, അപ്പൊ അതിന്റെ സാധനങ്ങൾ എടുത്തിട്ട് വരാം.
അതില് അതിലത്തെ കമന്റിൽ തന്നെ പറയണ്ടേ, ചായ ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോയിട്ട് വരാം, അപ്പോഴേക്ക് ചായ ആവുള്ളൂ എന്ന് പറയുന്നുട്ടാ. അപ്പൊ അങ്ങനത്തെ ഒരു ചായയാണ്.
ആ വിസിലടിച്ചു.
ചായ വെക്കാൻ പോകട്ടാ. ചായ വെക്കാൻ വേണ്ടിട്ട് ആദ്യം തന്നെ പാത്രം അടുപ്പത്ത് വെച്ചു. അതൊന്ന് ഒരുത്തിലിരുന്നോട്ടറാ. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ഇടുന്നത് ചായലയാണ്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ചായയിലിടാൻ പോവാണ് കേട്ടാ. അപ്പൊ നാല് ആ അതിലേക്ക് ആവശ്യമായ പാത്രം ചൂടാവണം കേട്ടാ.
അപ്പൊ നമ്മള് നാല് ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നുണ്ട്.
ദൈവമേ,
മൂന്ന് കരിയോ തീ കുറയ്ക്കീ.
തീ കുറച്ചിട്ടിരിക്കണേ.
ആ അപ്പൊ ഇതിന് തീ ഓഫ് ചെയ്തു കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് തീ ഓഫ് ചെയ്തു.
ആഹാ,
ഉരുളക്കിഴങ്ങും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടാ. അത് പാറ്റീസ് ഉണ്ടാക്കാൻ ചായ പരിപാടിയില്ല.
അതും ഇതും തമ്മിൽ ഒരു ബന്ധമില്ല. ഇത് വേറെ, ഇത് വൈറലായ സാധനം നമ്മൾ നോക്കാണ്, പരീക്ഷണം നടത്തി നോക്ക.
ഇത് വേറെ ചായയിലെ വറക്ക.
അതുണ്ടാക്കണ ആ ചേച്ചി പറയണ ഭയങ്കര ടേസ്റ്റാണ് ഈ ചായല ചായ എന്ന് പറയണ റോസ്റ്റഡ് ടീ. അപ്പോൾ ചായയിലിങ്ങനെ വറവാവണതിൻ്റെ ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നുണ്ട് ഇളക്കേട്ടാ. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
അതൊക്കെ
ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കണം.
ചായക്ക് ആവശ്യമായ പഞ്ചസാര, ചായക്കല്ല ചായക്ക് മൂന്ന്.
ചാ ആ അവലോസ് പൊടി ഇളക്കുക ഇളക്കുക. അങ്ങനെ ഇളക്കുക. ഇളക്കുമ്പോൾ
ഇത് കരിച്ച്
പഞ്ചസാര ഉരുകാൻ തുടങ്ങും. പഞ്ചസാര ഉരുകട്ടെ ട്ടാ.
പഞ്ചസാര ഒരുങ്ങട്ടെ. അല്ല ഇത് പ്രത്യേക ഭംഗിയില്ലേ?
ഇങ്ങനൊരു ചായ ഭയങ്കര ഇതന്നെ അല്ലേ, ഭയങ്കര വെറൈറ്റി ആണോ?
അതല്ല അതിലെഴുതിയിട്ടുണ്ട് ഉത്തരേന്ത്യൻ ചായന്ന്. ആ ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്നത്.
എന്തൊട്ട് ചായ ആയാലും കുഴപ്പമില്ല, നമുക്കിതൊന്നും ഉണ്ടാക്കി കുടിച്ചു നോക്കണല്ലോ. ഇത് കുടിക്കാൻ വേണ്ടി ഉത്തരേന്ത്യ വരെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ നമ്മൾ പരീക്ഷിക്കാമല്ലോ.
അതെ,
നമ്മുടെ എല്ലാവരും കണ്ടുപിടുത്തം. എന്തോ ഒരു യാത്ര. ഈ നമ്മുടെ രസം ചാനലില് പുതിയൊരു വീഡിയോ ഉണ്ട് കേട്ടാ.
ഉരുകും.
അപ്പൊ അതില് അത് ഭയങ്കരമായിട്ട് രസം.
ഫേസ്ബുക്ക് പേജിൽ അത് ഇന്നലെ ഇട്ടിട്ട്, ഇന്നലെ വൈകുന്നേരം ഇട്ടെ നമ്മള് ഏഴരക്കാ, ഏഴരയ്ക്ക് ഇട്ടിട്ട് ഈ സമയമായപ്പോഴേക്കും രണ്ടര ലക്ഷം പേര് കണ്ടു.
ആ കണ്ടു, ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി. സരിതയില് കസറിണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കണ്ടോട്ടോ, എന്തത് കണ്ടോളാം.
കണ്ടോളോ? അത് നമ്മുടെ രസം ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിന്റെ ലിങ്ക് തരാട്ടാ.
ഇതുണ്ട്.
കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയും. ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും, കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം അങ്ങനെ കണ്ടിട്ടുണ്ടാവും.
തീ കുറവാ, അതിന് ഉരുക്കാൻ ബുദ്ധിമുട്ട്.
അയ്യോ വേണ്ട, കരിയരുത്, പഞ്ചസാര കരിഞ്ഞാ കഴിഞ്ഞു. സ്ലോവിൽ മതി.
ആ പ്രോബ്ലം കാറ്റുണ്ടല്ലോ, ഈ മഴ നേരം കാറ്റ്.
വേർത്തൊഴുകണു ചേട്ടനെ.
അയ്യോ
ആ അത് ഓഫ് ചെയ്തിട്ടില്ലേ? ഓഫ് ചെയ്തോ?
ആ അത് ഓഫ് ചെയ്തിട്ടില്ലേ?
ആ പഞ്ചസാര ഉരുകിട്ടാ
ഉരുകി വരുന്നു. ഏയ് ഇത്ര
ചേട്ടാ. ആ ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് ഒഴിച്ചു ചേട്ടാ.
ആയിട്ടില്ലേ? കളർ മാറണ സരിത.
കളറൊന്നും മാറരുത്, ഉരുകിയാ മതി. ദേ ഉരുകിട്ടാ, അടിപൊളിയായിട്ട് ഉരുകിട്ടാ. കണ്ട, ഇങ്ങനെ ഉരുകും.
അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
അപ്പൊ
ഓക്കെ, ചായയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. അയ്യോ
അത് അത് കട്ടിയിലും അത് ഇളകും. ഉം ഇത് ഇത്തിരി സരിത, ഇത് ഇത്തിരി കളറാവണമായിരുന്നു.
ഇളകും, ആ ഇളകും. ആ എന്തേ? ഏ അത് കളറാവും, അത് കളറാവും, വെള്ളം ചൂടാവുമ്പോ കളറാവും.
ഇത് വിടും, ക്രിസ്റ്റൽ രൂപത്തിലാണ് ഇപ്പൊ കിടക്കുന്നത്.
കെടുക്കണ അത് അതലിയും, അതലിഞ്ഞ് ചേരും.
അത് കുറച്ച് തളരുമ്പോ ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ചോ.
അപ്പം നമുക്ക് ചായ വെക്കാൻ എത്ര വെള്ളം വേണോ ആ വെള്ളം ഇതിലൊഴിക്കുക.
അല്ല, ഇതിൽ ബേ ലീഫ് ഇട്ടിട്ടില്ല, അതിൽ വെള്ളം ഒഴുക്കിച്ച് അതല്ലേ.
അല്ല അല്ല അല്ല, ഇനി ബേ ലീഫ് ഇടാം.
ഇത് വിടുപ്പോ, വിട്ടു പോരും. പേടി വിടും, അത് പേടിക്കണ്ട.
വിടുവായിരിക്കും.
എന്താ കാറ്റ്
ഭർത്താവ് എന്ന് പറയുന്നത് കൺകണ്ട ദൈവമാണ് എന്ന് പറയും. അല്ലാണ്ട് വേർപ്പ് തുടച്ചതല്ല കേട്ടാ, തെറ്റിദ്ധരിക്കരുത്.
ഇതൊക്കെ വിട്ടുടങ്ങി.
വിട്ടോടങ്ങി പറഞ്ഞിട്ട് ചേട്ടൻ ചാടണേ.
അല്ല, അത് അടി വിട്ടു തുടങ്ങിയിട്ട്.
ശോ, ഭയങ്കര ഉഷ്ണം ചേട്ടാ.
അതായത് ഈ പഞ്ചസാര വീഡിയോ ചെയ്യുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, പഞ്ചസാര ഉരുകി കഴിഞ്ഞിട്ട് അപ്പനെ പാൽ ഒഴിച്ചിട്ട് പാൽ പിരിയുന്നു. അത് ആ
ആ പാല് നേരെ ഒഴിക്കരുത്, വെള്ളം വേണം ഒഴിക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കുന്നു.
ആ ഇപ്പൊ വിട്ടു കേട്ടോ, കംപ്ലീറ്റ് നോക്കിയേ. ആ അപ്പൊ ഒരു
കുറച്ച് സമയം ഈ വെള്ളം ചൂടായാൽ അത് അലിഞ്ഞു ചേരും.
അപ്പൊ ഇത് കമന്റുകൾ ഇപ്പൊ വായിച്ചു തുടങ്ങാ.
ആ വായിച്ചോ തൈതാ.
ഇത് വിളിച്ചേ
ഈ സമയത്തുണ്ടല്ലോ, ഇത് ഇപ്പൊ തിളച്ചു തുടങ്ങി. ഈ സമയത്ത് നമുക്ക് നമ്മൾ സാധാരണ ചായയിൽ വല്ല ചുക്ക, കുരുമുളക, ഏലക്കായ, ഇഞ്ചിയ, അങ്ങനെ എന്തിട്ടൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ ചായ കുടിക്കണവരുണ്ടാവുമല്ലോ.
ഏലക്കായ
അങ്ങനെയുള്ളവർക്ക് ആ സ ആ സാധനങ്ങളൊക്കെ ഇപ്പം ഇടാവുന്നതാണ്. പക്ഷെ ഇതുണ്ടാക്കിയ പെൺകുട്ടി ഇട്ടത് ബേ ലീഫാണ്. അപ്പം നമ്മൾ ഒരു ബേ ലീഫ് ഇടുകയാണ് ഇതിൽ.
അപ്പൊ ഇതൊക്കെ ഇട്ടിട്ട് ഒരാളെ കമന്റ് ഇട്ട് വേണം കേട്ടാ.
ആദ്യത്തൊട്ട് കമൻറ്റ് വായിച്ചോ ആ സാധനോ.
ആ
ആ അപ്പം അതേ തിളച്ചു, ഇത് തിളച്ചു കേട്ടാ.
ശശീന്ദ്ര ഇത്തിരി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ചിട്ടിരുന്നെങ്കിൽ അടിപൊളിയായേനെ. എന്നിട്ട് അവസാനം ഇത്തിരി മല്ലിയില കൂടി ഇട്ടാൽ അടിപൊളി എന്ന് ഒരാളെ കമന്റ്. ഇതേ പാലൊഴിക്കുന്നിലേക്ക്.
പാലൊഴിക്കുന്നു.
ആ ഈ രാ ഈ രീതിയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം ചായ കുടിക്കാന്ന്
കടുപ്പം കൂടിയെന്ന് കൊണ്ടിട്ടാ.
ഇല്ല. പിന്നെ തേയില വറക്കുമ്പോ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചാൽ ഉഷാറാക്കുന്നു ഒരാളിട്ടാ. ആ പിന്നെ ഇത് തേയില പായസമല്ലേ എന്ന് ഒരാള്. കോഫിയുടെ ടേസ്റ്റ് എന്നല്ല, അത് എന്തായാലും വേണ്ട.
ആ അപ്പൊ അല്ല പെൺകുട്ടി പറയുന്നുണ്ടേ ഇതിന് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, കോഫി ചെറുതായിട്ടൊരു കോഫിയുടെ ടേസ്റ്റ് വരുന്നുണ്ട്.
ഉം
അപ്പോൾ അങ്ങനെയാവുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ പിന്നെ കോഫി ഉണ്ടാക്കി കുടിച്ചാൽ പോരെ, ചായ കുടിക്കണോ?
ഉം ഉം
ചായക്ക് ചായയുടെ ടേസ്റ്റ് വേണ്ടേ?
വേണ്ട. പിന്നെ ഒരാൾ എഴുതിയാണതേ, സ്കൂളിൽ പഠിക്കുമ്പോൾ സയൻസ് ക്ലാസ്സിൽ ടീച്ചർ കാണിച്ചെന്ന ഒരു പരീക്ഷണമാണ് ഈ പഞ്ചസാര ഉരുക്കുമ്പോൾ ഉരുക്കുമ്പോൾ ഓർമ്മ വരാറുള്ളത്. പഞ്ചസാര ഉരുക്കുമ്പോൾ അത് കറുക്കുകയും അതിൽ നിന്ന് മുകളിലേക്ക് കറുത്ത പുക വരികയും ചെയ്യും. ആ പുക വിഷമാണെന്നാണ് നമ്മൾ അന്ന് പഠിച്ചിട്ടുള്ളത്.
ആ അതാ പഞ്ചസാര കരിയാൻ നിൽക്കരുത് കേട്ടാ, ഉരുകിയാ മതി, അപ്പന്നെ വെള്ളം ഒഴിക്കുക.
ആ അതുകൊണ്ട് ഇങ്ങനെയുള്ള വെറൈറ്റി ചെയ്ത പരീ വെറൈറ്റികൾ ചെയ്ത പരീക്ഷിച്ച് നമ്മുടെ ശരീരം കേടുവരുത്താൻ ശ്രമിക്കരുതെന്ന്.
യെസ്, ഇത് ഞാൻ അരിപ്പിയും ഇത് മറ്റേ അരിക്കാനുള്ള ഒരു സാധനം എടുത്തിട്ട് വരാം കേട്ടോ. അവിടെ നിൽക്ക്, തിളച്ച് പോകാറുണ്ട് നോക്കിയോളൂ.
ഒരാളെഴുതിയൊക്കെ ചായക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു സിനിമ കണ്ട് വന്നതിന് ശേഷം കുടിക്കുകയാണ്. ഇതിലത്തെ കമന്റുകളൊക്കെ. ഏ ഒരാളെഴുതിക്ക എന്റെ അമ്മോ അടിയിലെ കുറിപ്പുകൾ വായിച്ച് ചിരിച്ചിരിച്ച് ഊപ്പാട് വന്നു. അതിൻ്റെ ഇടയില് അതിൻ്റെ ഇടയിൽ സരിത എപ്പോഴും വരുന്ന കമന്റാണ്, മരുന്ന് കഴിച്ചിട്ട് ഷുഗർ നോർമൽ ആകുന്നില്ല, പരിഹാരമുണ്ട്, ഷുഗർ ഉള്ള വ്യക്തികൾക്ക് ഉപകാരമുള്ള എല്ലാത്തിനും ഉണർന്നിടും കംപ്ലീറ്റ്. അത് എന്തുട്ടാന്നല്ലേ. ഒരാളെഴുതിക്ക് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞപ്പൊടിയൊന്നും വേണ്ടേന്ന്. ആ ഒരാളെഴുതിയേക്കാം, നമുക്ക് കമന്റ് ബോക്സിലേക്ക് പോവാം, വിദഗ്ധർ എന്താണ് പറയുന്നത് നോക്കാം. കമന്റ് ചെയ്യുന്നവര് ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, ഭയങ്കര ആ ഈ ഭയങ്കര ആ എല്ലാവർക്കും
ക്രിയേറ്റീവ് മൈൻഡാണ് എല്ലാവരും. ചില വീഡിയോകള് അങ്ങനത്തെ കമന്റ്സ്.
ആ കമന്റുകൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല തെളിച്ചിരിക്കും നമ്മള്. ആ തളച്ചു തുടങ്ങി തളച്ചു തുടങ്ങി. ഒരു വേറൊരു മണാട്ടോ ചായയിലെ, നമ്മുടെ ഒറിജിനൽ നമ്മൾ ചായ കുടിക്കുന്ന മണമല്ല.
നമ്മൾ തീ ഓഫാക്കി.
ഇതായിരിക്കും ഒഴിക്കണം
അയ്യേ പൊട്ട സ്മെല്ല്.
ഇതിൻ്റെ അല്ലേ, ഇത് ഉത്തരേന്ത്യൻ സാധനം തോന്നുന്നു.
കളയേണ്ടി വരുമോ ദൈവമേ? ചായയില് പഞ്ചസാരയും പാലൊക്കെ പോയില്ലോ. ആ ചാർലിക്ക് കൊടുക്കാം.
ചാർലിയുടെ വയറ് ആ ഉരുളക്കിഴങ്ങ് വെന്തുണ്ടാവും കേട്ടോ അപ്പോഴേക്കും.
അയ്യോ കോമഡി നോക്ക്, അതതിന്റെ പല്ലുമ്പ കുടുങ്ങിയ പോണില്ല.
ഇതാ ഉരുളക്കിഴങ്ങ് തുറന്നു കേട്ടാ. ഉരുളക്കിഴങ്ങ് ഉണ്ട്.
ജഗ്ഗു ജഗ്ഗു നോക്കിയാടെ ഒരു കോമഡി. ചായ മുഴുവൻ ചാർലി കുടിച്ച് തീർക്കേണ്ടി വരുമോ?
ചായ ആദ്യം റെഡിയില്ല.
ചായ റെഡി, കടുപ്പുണ്ട്.
കടുപ്പുണ്ടല്ലേ, നല്ല കടുപ്പുണ്ട്.
അത് നമ്മൾ ചായയിലിടുന്നതിനനുസരിച്ചിരിക്കും. എനിക്ക് ചായയിലേറെ ഈ ഭയങ്കര കുത്ത് വരുന്നില്ലേ? ത്രീ റോസസ് കൊണ്ട് ഉണ്ടാക്കിയാന്ന് വെച്ചാൽ ചിലപ്പോ വേറെ മണം ഇതാവുമായിരിക്കും അല്ലേ?
അപ്പൊ നമുക്ക് അപ്പോഴേക്കും ചായ ഇവിടെ മാറ്റി ഉരുളക്കിഴങ്ങ് ചൂടാറിട്ടില്ലേ, ഇതിട്ട് ഇതിട്ട് ഉടക്കണ്ടല്ലേ.
ആ
വേവിച്ച ഉരുളക്കിഴങ്ങ്
അങ്ങനെ നമ്മുടെ റോസ്റ്റഡ് ടീ റെഡി ആയിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാട്ടാ.
കുടിച്ചു നോക്കിയോ ധൈര്യമായിട്ട്. എന്നിട്ടാ
ഒരു ജാതി മണം ആ ചായലേറെ.
അയ്യേ
ഇതാണ് ഫേസ്ബുക്കിൽ വൈറലായ റോസ്റ്റഡ് ചായ. ആരും ഇത് ഉണ്ടാക്കി നോക്കരുത് കേട്ടോ.
ആ ഒക്കെ പോക.
ആ ചായയിലും പഞ്ചസാരയും പാലൊക്കെ പോവും. ചാർലി മോനെ, നിനക്ക് നാല് ദിവസത്തേക്കുള്ള ചായയായി.
ഒരു ഗ്ലാസ് ചൂടാറി കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി, ചൂടാറി കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി.
ഏ
ചൂടാറി കഴിഞ്ഞിട്ട് അതിന് കൊടുത്താൽ മതി.
അതങ്ങനെ തന്നെയുള്ളൂ. ഞാൻ അത് ചൂടാറ ഒഴിച്ചിരിക്കട്ടെ.
അപ്പൊ നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടയ്ക്കാം ആദ്യം കേട്ടാ. ഇതേ ഇത് നമ്മൾ ഉടയ്ക്കാം.
ചേട്ടത് കഴിയുമ്പോഴേക്കും മഴ പെയ്യോ?
അല്ല ചെയ്യട്ടെ,
ഷീറ്റ് എടുത്തിട്ട് വരേണ്ടി വരും. ഏ
ഒന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞു. അത്
കുടിച്ചു നോക്കി, ചിലപ്പോൾ പറ്റും.
ഉരുളക്കിഴങ്ങ് ഉടച്ചു കേട്ടാ.
അടിപൊളിയായിട്ട് വെന്തു അല്ലേ?
നല്ല പോലെ വന്നിട്ടുണ്ട്.
ആ
ഇനി എനിക്ക് മറ്റുള്ള സാധനങ്ങൾ ചേർക്കാം.
യെസ്.
ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്.
ഇതിലേക്ക് കടലമാവ് വേണം. കടലമാവ് വേണോ മൈദമാവ് വേണോ?
കടലമാവാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. കടലമാവ് പ്രകാരം ചെയ്യാം. മൈദയായിട്ട് ചിലപ്പോൾ വേറെ ടൈപ്പ് ആയിട്ടില്ല. കടലമാവ് നമ്മൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്നര ടീസ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ തുണി എടുത്തിട്ട് ഇവിടെ തുടയ്ക്കാം.
പിന്നെ ഒരു നാല് പച്ചമുളക് അരിഞ്ഞത് കേട്ടോ.
യാതൊരു വക എരിവില്ലാത്ത മുളകാണ് കേട്ടാ, വാങ്ങിക്കണ മുളകാണ്.
പിന്നെ നമ്മുടെ മല്ലിയില, ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില, നമ്മൾ സാധാരണ മറ്റേ മല്ലിയില കേട്ടോ. ഇത് സാധാരണ മല്ലിയില.
മുഴുവടണ്ട മുഴുവടണ.
അയ്യോ കൂടി ഇല്ലേ, കൂടിപ്പോയില്ല, അത് അധികമില്ല. കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും മണം.
ചേട്ടന് ഇനി ആൾക്കാര് ആഫ്രിക്കൻ മല്ലിന്ന് പേരിടും.
ഇനി
ആഫ്രിക്കൻ മല്ലി അഥവാ മെക്സിക്കൻ മല്ലി എന്ന് പേരിടും.
ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ള് കായപ്പൊടിയാണ് വേണ്ടത്. ഇനി ഉണ്ട് കേട്ടാ. അയ്യോ കായം പൊടിഞ്ഞിട്ടില്ല.
ആ അത് കിളി
ആ ആ പിന്നെ അത് കിളിക്കാം. അതിന് മുന്നേ ജീരകം ഇടാം. ജീരകം ഒരു കാ ടീസ്പൂൺ കാ ടീസ്പൂൺ ജീരകം ഇടാം. കാ ടീസ്പൂൺ ജീരകം ഒരു പൊട്ടുകൂടി ഇടാം. ഇപ്പൊ കഴിഞ്ഞിട്ട് ഇനി വേണ്ടത് മുളക് പൊടി. മുളക് പൊടി ഒരു
നല്ല എരിവുള്ള മുളക് പൊടിയാട്ടാ ചേട്ടാ.
ഒരു അര ടീസ്പൂൺ മുളക് പൊടി. കായപ്പൊടി കിലിക്കുക.
അതിലേക്ക് ഇടാം അല്ലേ സ്പൂണിലേക്ക്?
ഇതിലേക്ക് ആ സ്പൂണിലേക്ക് വേണ്ട വേണ്ട. ആ മതി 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 മതി. ഒരു കാ ടീസ്പൂൺ, ഒരു രണ്ട് നുള്ള്, രണ്ട് മൂന്ന് നുള്ള് കായപ്പൊടി.
കായപ്പൊടി,
പിന്നെ ആവശ്യത്തിന് ഉപ്സ്, ഉപ്പ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവി വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നാഗം നാവ് കുഴഞ്ഞിട്ടുള്ള തേങ്ങേൻ്റെ ഉപ്പ് നമുക്ക് കുഴച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം.
അതിലേക്കും കൂടിയുള്ള ഉപ്പ് വേണം.
നീ സരിത കൈ കഴുകിയിരുന്ന് കുഴച്ചോ. ഒന്ന്
നിനക്ക് ഇഷ്ടമായ ചായ?
കുഴപ്പമില്ല, കുടിക്കാം.
ആ ഇതേ മിക്സ് ചെയ്യണം കേട്ടോ. അന്ന്
അതാ പറഞ്ഞ നിനക്ക് പറ്റുന്നു.
സ്വല്പം വെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ സരിത. വെള്ളം ചേർത്ത് കുഴച്ച്.
വെള്ളം ചേർക്കാണ്ട് നോക്കി നോക്കാം. ഞാൻ ആദ്യം കൈ കൊണ്ട് നോക്കട്ടെ.
ആ അത് ചൂടുണ്ടേ.
ഈ സാധനം സകല ഇതുകളും കടിച്ചു പൊളിക്കില്ലോ ദൈവമേ.
ദേ നീ ഇതുമ്പോ തൊട്ടണേ അടിയിട്ടുട്ടാ.
ചായപ്പൊടി
വാ,
ഏ
നോർമൽ ചായ പോലെ ഇപ്പോ.
നോർമൽ ഒന്നല്ല.
ഇനി കൈ കൊണ്ട് കുഴച്ചോ,
ജഗ്ഗു ഒന്ന് വന്നേ ഇങ്ങട്.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലേ?
ഏയ്, ഇത് ഇരുന്നിരുന്ന് ശരിയായോ?
പലരെയും പല അല്ല പലരും ടേസ്റ്റ് പലതരത്തിലായിരിക്കില്ല.
അതെ, രസമുകുളങ്ങൾ പലതരത്തിലായിരിക്കും വർക്ക് ചെയ്യുക.
അപ്പൊ സാർ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്തേക്കില്ലേ,
After all you are an unpredictable guy.
അതെ അതെ.
അതാരും നോർമൽ ആൾക്കാരുടെ ഇഷ്ടങ്ങൾ അല്ലല്ലോ. ചായ കുടിച്ചു നോക്കിയേ ജഗ്ഗു, റോസ്റ്റഡ് ചായ. ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സാധനം.
ഇവിടെ നമ്മളെ ഇത് ഉണ്ടാക്കിയിട്ട് ആക്കാനായിട്ടുള്ള ചീഞ്ചട്ടി അടുപ്പത്തേക്ക് കേട്ടോ.
ഇത് വെള്ളം ഒഴിച്ചാ?
ഇല്ല, വെള്ളം ഒഴിക്കേണ്ട വലിയ
അല്ല, ഇത് വളരെ ലൂസായിട്ടിരിക്കണേ.
അത്ര ലൂസ് ഉണ്ടായിക്കോട്ടെ, കറക്റ്റാണ്.
ചിലപ്പോ കുറച്ചും കൂടി ഇടേണ്ടി വരുന്നു.
കടലമാവ് ഏയ് എത്ര മതി?
കടലമാവ് ഇത്തിരി കൂടി ഇടേണ്ടി വരുന്നു ചേട്ടാ.
എന്നാ ഒരു ടീസ്പൂൺ കടലമാവ് കൂടി എടുക്കാം. സ്വല്പം സ്വല്പം ലൂസാന്ന് പറയുന്നത് സരിത.
കുടിച്ച് നോക്കൂ.
അപ്പോൾ ഒരു
സോൺ കടലമാവ് പകരം മൈദയാണ്, മൈദയും ഇത്തിരി അരിപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിലേ നല്ല രസമായിരിക്കും തോന്നുന്നുണ്ട്.
ആ വേറെ അല്ല, നമ്മൾക്ക് ഇതുപോലെ ചെയ്യാം. ഇതാണ് ഇതിന് ഉള്ള രുചി കൊടുക്കുന്നത്.
പകുതി പകുതി മാറ്റിയിട്ട് നമുക്ക് പകുതി കൊണ്ട് ഉണ്ടാക്കി നോക്കായിരുന്നില്ലേ? പക്ഷെ അന്തരീക്ഷം.
ഇപ്പൊ മഴ ഏത് നിമിഷം പെയ്യും ആ ലെവലിലേക്ക് വരുന്നത്.
പിന്നീട് ചായ
അമ്മാമ്മയുടെ കയ്പ കയ്യാണ് ടേസ്റ്റ്. അതിൽ പഞ്ചസാര ഇട്ടു.
ഇപ്പോഴും ലൂസ് പോലെ തന്നെയാണ്.
എന്നാലും പരിപ്പോടെ പോലെ കേൾക്കാൻ പറ്റില്ലേ? നല്ല രസമുണ്ട്.
നല്ല വൈബുണ്ട് മഴ.
ഇപ്പൊ കറക്റ്റാ, നല്ല രസമുണ്ട്.
വാ, പിന്നെ ഇത് ഇങ്ങനെ അങ്ങനെ പരത്തണ്ടേ?
ഇപ്പൊ
അതിൻ്റെ കയ്യിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയാക്കൂ. വെളിച്ചെണ്ണ
ആ വെളിച്ചെണ്ണ
ആ കൈ എന്തായാലും കഴുകേണ്ടി വരും അല്ലേ? രണ്ട് കയ്യിലും വെളിച്ചെണ്ണയാക്കിയിട്ട് വേണം ചെയ്യേണ്ടി വരാൻ.
പിന്നെ ഇത് പാത്രം ചൂടായി തുടങ്ങി. ഇതിലേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടാ.
അതൊഴിച്ചോ?
വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കുന്നത് പരിപ്പോടെ പോലെ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ കേട്ടാ, വേറെ ഒന്നുമില്ല. ആ നിങ്ങൾ ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? ആ അതായത് നമ്മള് വിഡ്ഢികളായി നമ്മൾ രണ്ടുപേരും.
അല്ല, നിങ്ങൾ സ്പൂണോടല്ലേ കഴിച്ചേ? ഞാൻ മൊത്തം കുടിച്ചു.
ഉം മതി. അപ്പൊ സരിത കയ്യിലൊരു തുണ്ട് വെളിച്ചെണ്ണയാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് പരിപ്പോട പോലെ.
നടുവില് ഇതാക്കണ അങ്ങനെയില്ലല്ലോ.
അതൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്.
പാറ്റിയല്ലേ?
ആ പരത്തി ഇങ്ങനെ ആക്കിയാൽ മതി.
പാറ്റി എന്ന് പറയുമ്പോ ഇങ്ങനെ നമ്മൾ മറ്റേ ഇതിന്റെ ഉള്ളിൽ വെക്കണ വട്ടത്തിൽ ഇങ്ങനെ വെക്കുക, അത്രയല്ലേ ഉള്ളൂ.
ആ ആ അതന്നെ, അത്ര തന്നെ. സാധനം ടേസ്റ്റ് ഉണ്ടാവണം. നമ്മളുണ്ടാക്കിയിട്ടില്ല തരട്ടെ. അപ്പൊ ചായ
അപ്പൊ കുറച്ചെണ്ണം ഉണ്ടാക്കി വെക്കണ്ടല്ലേ?
ഏ എന്തിനുണ്ടാക്കി വെക്കുന്നത്?
നമ്മുടെ റോസ്റ്റഡ് ചായ നിതിന് ഭയങ്കര ഇഷ്ടമായി, അവൻ കുടിച്ചു തീർത്തു. ഇനി അടുത്ത ക്ലാസ്സിൽ കുടിച്ചോ?
അത് കുടിക്കാം,
ആ അത്രയ്ക്ക് ഇഷ്ടമായാ എനിക്ക്.
കുഴപ്പമില്ലല്ലോ.
അതിന്റെ മണം അങ്ങോട്ട് ആ ഒരു ചായ കുത്ത് ഭയങ്കരമായിട്ട് വരാം ഇങ്ങനെ റോസ്റ്റ്
എനിക്കതാ
അത്രയ്ക്ക് കുത്തൊന്നുമില്ല, കുറച്ച് കുത്താവുള്ളൂ.
ചെയ്തപ്പോഴത്തെ. അപ്പം എൻ്റെ വായയുടെ കുഴപ്പമായിരിക്കും
എനിക്കത്ര ഈ സുഖമില്ല കാരണം.
അല്ലേ? ഞാനത് കുടിച്ചു തീർത്താനല്ലേ.
ഷുഗർ മനുഷ്യരുണ്ടെങ്കിൽ
ജഗുവിന് സുഖമില്ല
അയ്യേ, വെളിച്ചെണ്ണ ചൂടായിട്ടില്ലേ?
അപമാനിച്ചു.
ഇട്ടോ അടുത്തത് ആ സൈഡില് എടുത്തിട്ടു. മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള്
ജഗ്ഗു നീ ഒന്ന് ഓടാണ്ട് മതിക്കാണ്ട് ഇരിക്കോ.
ഏ, ഞാൻ ഓടിയതല്ലല്ലോ. ആരോടി?
മൂന്നെണ്ണം വീതട്ടാ മതി തരുതേ.
അനുപാതമില്ല കുടിക്കാൻ.
എന്റെ എന്റെ
നിങ്ങള് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു
നമ്മുടെ ഇത് മൂന്നെണ്ണം അടിപൊളിയുണ്ട് കേട്ടോ സാധനം.
മതി മതി മതി.
പരിപ്പ് പരിപ്പുള്ള പോലെ അല്ല, പരിപ്പട പോലെയുള്ള സാധനം.
കഴിക്കാണ്ടത്
നമ്മൾ മീഡിയം തീയിലാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, അത് കണ്ട അങ്ങനെ വെള്ളം കൂടി കൂടി വരാ.
ആ അതായത് ഉരുളക്കിഴങ്ങത്തെ വെള്ളം കംപ്ലീറ്റ് ഊറ്റി കളഞ്ഞിട്ട്, അല്ല ഈ കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൽ വെള്ളം ഉണ്ടാവില്ല ചെറുതായിട്ട്.
ആ വെള്ളത്തോട് കൂടിയിട്ടാണ് ചേട്ടാ ഒഴിച്ചേ.
ഇല്ലേ, വെള്ളം ഞാൻ മാറ്റിയിട്ട് നീ കളഞ്ഞത് കണ്ടാ അന്തരീക്ഷം ഈ മങ്ങി മങ്ങി. അപ്പൊ നമുക്ക് ഇത് എടുക്കണം കേട്ടോ. എനിക്ക് ഈ മൂന്നെണ്ണം എടുക്കാം സരിത, അതുണ്ടാക്കാൻ ആക്കാൻ പറ്റാ, എന്തായാലും ഇപ്പം ആക്കാൻ പറ്റില്ല.
ഉം.
ഇത് മൂന്നെണ്ണം എടുക്കണം കേട്ടോ. നമുക്ക് മൂന്നും എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ.
ഇതിടട്ടാ അതിലേക്ക്.
വേണമെങ്കിൽ
അയ്യോ മുട്ടി.
ആ അത് മുട്ടി.
കോട്ടെ.
അയ്യോ ദേ മൂന്നെണ്ണം അടിപൊളി സാധനം അല്ലേ കണ്ട ഉരുളക്കിഴങ്ങ് പാറ്റീസ്.
ഉം.
ഇത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജഗു, അപ്പൊ നമ്മളേ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഇരുട്ടായി, അപ്പൊ ഇനി സമയമില്ലേ ഞാൻ നമുക്ക്.
ഇരുട്ടായി തുടങ്ങി. ഇതുവരെ പകുതി നമുക്ക് എടുക്കാം.
ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല.
ആ എടുത്ത് പൊട്ടിച്ചോ. ആ
ഹായ്,
ഉള്ളു വളരെ
നല്ല ഇവിടേക്ക് ജഗ്ഗു ഒരെണ്ണം കഴിച്ചോ, ഒരെണ്ണം ഇതും കഴിക്ക്.
ഉള്ളു വളരെ ഉള്ളു വളരെ
അടിപൊളിയല്ലേ?
ഇതിനുള്ളിലൊന്നുമില്ലേ?
പറഞ്ഞ വളരെ.
സൂപ്പർ സാധനം.
വളരെ വലിയ ഓട്ടയൊക്കെ.
അങ്ങനെ ഉള്ളു വളരെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല അച്ഛനതാ. ഉള്ളിലൊന്നുമില്ല, കുഴപ്പമില്ല. ഒരു പ്രത്യേക ടേസ്റ്റുള്ള സാധനം അല്ലേ?
അപ്പൊ ബാബുവിനുള്ള പുളി കൂടുതലല്ലേ?
അതുകൊണ്ട് തിന്നാം.
പുളിയാ.
പുളിയാണോ ഉപ്പാണോ? ഇതിന്റെ കൂടുതലല്ലേ?
ആ
ധൈര്യമായിട്ട് ഉണ്ടാക്കി ഇവിടെ. ഇവിടെ മഴ മഴ തുളാറായി, ഇരുട്ടായി. അപ്പൊ ഞങ്ങള്
കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി.
അപ്പൊ പിന്നെ നമുക്ക് നിർത്താം. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് വെറുതെ നോക്കിയേ.
ചായ വലിയ രസമില്ല.
ചേട്ടാ,
ഇതേ കണ്ട, ഇങ്ങനെ കഴിക്കാം.
ഉം ഉം
ഇത് കുഴപ്പമില്ല. ചായ സൂപ്പറാ.
ചായയാണ് സൂപ്പർ അല്ലേ?
അതെ.
ആ
ആ.
അപ്പൊ നിർത്താം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.
അതെ.